തിരുവനന്തപുരം ഗവൺമെൻറ് ആർട്സ് കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നായർ സമുദായത്തെയും നായർ സമുദായത്തിൽ പിറന്ന നവോത്ഥാന നായകരായിട്ടുള്ള ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെയും ശ്രീ സദാനന്ദ സ്വാമികളെയും ജാതീയമായും വംശീയമായും അധിക്ഷേപിച്ചുകൊണ്ട് ഒരു സെമിനാർ നടത്തിയിരിക്കുന്നു. ഈ സെമിനാർ നടത്താൻ വിളിച്ചു കൊണ്ടുവന്നത് ഒരു വർഗീയ കോമാളിയും നായർ സമുദായത്തെ തരം കിട്ടുമ്പോഴെല്ലാം അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ടി ടി ശ്രീകുമാർ എന്ന ജാതിഭ്രാന്തനെയാണ്. ഈ ടി ടി ശ്രീകുമാർ എന്ന ജാതിഭ്രാന്തൻ Hyderabad English and foreign languages യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ്. കേരള നവോത്ഥാന രംഗത്ത് മുൻനിരയിൽ ഉണ്ടായിരുന്ന ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ മാത്രമല്ല അധിക്ഷേപിച്ചത്, ശ്രീ സദാനന്ദ സ്വാമികളെയും അധിക്ഷേപിച്ചിട്ടുണ്ട്. കേരള നവോത്ഥാനത്തിലെ ഒരു മുൻനിര നായകനായിരുന്ന ശ്രീ അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ ആത്മീയ മിത്രവും ആത്മീയ ഗുരുവുമായിരുന്നു ശ്രീ സദാനന്ദ സ്വാമികൾ. പുലയ സമുദായത്തിനു വേണ്ടി സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചു കൊടുത്തത് ശ്രീ സദാനന്ദ സ്വാമികൾ ആയിരുന്നു. മാത്രമല്ല, ശ്രീ അയ്യങ്കാളിക്ക് അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി യാത്ര നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം നൽകിയത് ശ്രീ സദാനന്ദ സ്വാമികൾ ആയിരുന്നു. അതായത് ശ്രീ അയ്യങ്കാളിയോട് ശ്രീ സദാനന്ദ സ്വാമികൾ പറഞ്ഞത്, താങ്കൾ ഈ വില്ലുവണ്ടി യാത്ര നടത്തുമ്പോൾ ചില അന്നത്തെ വ്യവസ്ഥിതി അനുസരിച്ച് അത് തടയാനായിട്ട് ചില ആൾക്കാർ വരും. അപ്പോൾ അവരെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയും മഹാരാജാവിൻ്റെ ഒരു ചിത്രം, ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു ചിത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് വില്ലുവണ്ടി ഓടിക്കുക എന്നാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് ശ്രീ അയ്യങ്കാളി അന്നത്തെ മഹാരാജാവിൻ്റെ ചിത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് വില്ലുവണ്ടി ഓടിക്കുകയും അദ്ദേഹത്തെ എതിർക്കുവാനായിട്ട് ആരും വരാതിരിക്കുകയും ചെയ്തത്. അപ്പോൾ മാത്രമല്ല, ഈ സദാനന്ദ സ്വാമികൾ വെങ്ങാനൂരിൽ പുലയ സമുദായക്കാർക്ക് വേണ്ടി ഒരു ശിവക്ഷേത്രം സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടുത്തെ പൂജാരിയായിട്ട് അതേ സമുദായത്തിൽപ്പെട്ട, പുലയ സമുദായത്തിൽപ്പെട്ട ഒരാളെ തന്നെയാണ് അവിടെ നിയോഗിച്ചത്. ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഇത്തരത്തിൽ കേരള നവോത്ഥാനത്തിനും സാമൂഹ്യ വിപ്ലവത്തിനുമൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള നവോത്ഥാന നായകരെ അവർ നായർ സമുദായത്തിൽ ജനിച്ചു പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് സർക്കാർ കോളേജുകളിൽ പോലും അവരെ വംശീയമായി അധിക്ഷേപിക്കപ്പെടുന്നത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. എതിരെ നായർ രാഷ്ട്രീയ സംഘടനകളായിട്ടുള്ള National Democratic Conference of India, Janatha Vimukthi Perini എന്നീ സംഘടനകൾ വിവിധ ഗവൺമെൻറ് അധികാരികൾക്കും കോളേജ് അധികൃതർക്കും പരാതി നൽകി.